ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോൾവ ബീച്ചാണ്. കോൾവ ബീച്ച് എന്ന് പറയുമ്പം കോൾവ ബീച്ചിന്റെ ആളൊഴിഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ തിരക്കുള്ള ഒരു ഏരിയയിൽ നിന്ന് ഒരു കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിലേക്ക് നടന്നാൽ, തീരത്തൂടെ തന്നെ നടന്നാൽ എത്തുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ അധികം ആൾക്കാരൊന്നും വരാറില്ല. ഇവിടെ വരുന്നത് അധികവും ലവ് ബേർഡ്സുകളാണ്. അതായത് ആരും കാണാതെ കുറേ നേരം സംസാരിക്കാനും ഇരിക്കാനും എന്നുവെച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കാരണം അധികം ആൾക്കാരുണ്ടാവില്ല. പിന്നെ ഒരു ദൂരത്തുനിന്നും വലിയൊരു കാഴ്ച ഇവിടത്തേക്ക് കിട്ടത്തില്ല തീരത്തുനിന്ന്. ഇവിടെ വരുന്ന ഇവിടെയുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് വന്ന് എത്തിപ്പെടാനുള്ള ഒരു റോഡോ കാര്യങ്ങളൊന്നും അധികം ഇല്ല ഇവിടെ. തീരെ അങ്ങേ അറ്റത്തുനിന്ന് തീരത്തുനിന്ന് ഏതാണ്ടൊരു 1 കിലോമീറ്ററിൽ 1.5 കിലോമീറ്റർ വെള്ളത്തിന്റെ സൈഡിലൂടെ തന്നെ ഇറങ്ങി നടന്ന് വന്നാലേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ അത്ര റിസ്ക് എടുത്തിട്ട് ആരും വരില്ല. അത്രയും വേണ്ടുന്ന ആൾക്കാർ മാത്രമേ ഇവിടേക്ക് അങ്ങനെ വരാറുള്ളൂ. നിങ്ങൾക്ക് ഈ ഏരിയ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ വന്നു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, സമാധാനമാണ്. കാരണം ആരും കാണത്തില്ല ഇവിടെ എന്ത് എന്ത് നടന്നാലും. അങ്ങനെയുള്ള കുറച്ച് പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മളും അങ്ങനെ നോക്കി നോക്കി അന്വേഷിച്ച് വന്നതാണ് ഒരു ഒറ്റപ്പെട്ട ഒരു ഏരിയ നോക്കിയിട്ട്. ഇവിടെ വന്നപ്പോഴാണ് അതുപോലെ ഒറ്റപ്പെട്ട് അന്വേഷിച്ച് വന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. അവർ പല രീതിയിലുള്ള അഭ്യാസങ്ങളും നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടിരുന്നു. പക്ഷെ അത് നമുക്ക് യൂട്യൂബിൽ ഷൂട്ട് ചെയ്തിടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഗോവയിൽ ഇങ്ങനെ ആളൊഴിഞ്ഞ ഭാഗങ്ങളും ഇഷ്ടംപോലെയുണ്ട്. അവിടെയൊക്കെയാണ് ഇതുപോലുള്ള എന്താ പറയുക ആൾക്കാർ തമ്പടിക്കുന്ന ഭാഗം. ഇതാകുമ്പം നമുക്ക് ആരെങ്കിലും പരിചയക്കാരുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കാണുമോ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇഷ്ടമുള്ളതുപോലെ ഇവിടുന്ന് നമുക്ക് പെരുമാറാം. ഇത് കടലിനെ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല. തീരത്ത് വേറെ ആൾക്കാരുണ്ടോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല, ആരുമില്ല. അങ്ങനെ അത്രയും സ്വകാര്യമായ ഒരു ഏരിയയാണ് ഈ ഭാഗമൊക്കെ. അതുപോലെ തന്നെ കളിക്കാൻ പറ്റിയ കടലുമാണ്. കാരണം നമുക്ക് വലിയൊരു ചുഴിയോ കുഴിയോ ഒന്നും കടലിനകത്ത് കാണാനില്ല. പരന്ന് കിടക്കുകയാണ് റോഡ് പോലെ. കാരണം എത്ര ദൂരം അങ്ങ് വെള്ളത്തിലോട്ട് ഇറങ്ങി ചെന്നാലും നമ്മൾ താഴ്ന്നു പോകാത്ത ഒറ്റ ലെവലിലാണ് കടലിന്റെ കിടപ്പുള്ളത്. അത് നിങ്ങൾക്ക് ഈ കടലിന്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. എത്ര ദൂരം വേണമെങ്കിൽ നമുക്ക് പോകാം, അത്രയധികം ആഴം തോന്നില്ല. അതുകൊണ്ടാണ് ഇവരൊക്കെ ആയ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ നീന്തി ഉല്ലസിച്ച് കളിക്കുന്നത്.
പിന്നെ ഇതുപോലെ കളിക്കാൻ നമുക്ക് ഇവിടുന്ന് ഇത് നമ്മുടെ കൂടെ ആൾ വരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് കാശ് കൊടുത്ത ആളെ കിട്ടും കേട്ടോ കളിക്കാൻ. അതിഷ്ടം പോലെ ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളിപ്പം കടലിനെ കളിക്കാനോ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ളതിനും ആൾക്കാർ അവിടെ റെഡിയാണ്. കയ്യിൽ കാശ് മാത്രമേ വേണ്ടൂ. കാശുണ്ടെങ്കിൽ നമുക്ക് ഏത് ഗെയിമും അവിടെ ചെയ്യാൻ പറ്റും. നമ്മൾ പിന്നെ വീണ്ടും അവിടെ നിന്ന് പിറകോട്ടേക്ക് തന്നെ വന്നു. ആൾക്കാരുള്ള ഏരിയയിലേക്ക് ഏതാണ്ട് ബാക്കോട്ട് വന്ന് നടന്ന് വന്നിരിക്കുകയാണ്. ഇത് രാവിലത്തെ ഒരു കാഴ്ചയാണ്. ഇവിടെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ ഒരു ദിവസം മുഴുവൻ നമുക്കിവിടെ ചിലവാക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ആ ഒരു ദിവസം ഇവിടെ ചിലവഴിച്ച് പോകും. അത്രയും രസകരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ വരുമ്പം തനിച്ച് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ കൂടെ ആരെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ആളുണ്ടാവുന്നതാണ് നല്ലത്. ഇനി അതല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഇരട്ടിയാകും. നമുക്ക് അത്ര അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റിയ, നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനും തമാശകൾ ഷെയർ ചെയ്യാനൊക്കെ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ രസകരമായിരിക്കും. പിന്നെ ഫാമിലീസൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരും നന്നായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷിക്കുന്ന നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെയുണ്ട്, അല്ലാത്തവരും ഇഷ്ടം പോലെയുണ്ട്. പിന്നെ കുറേ ആൾക്കാർ തീരത്തല്ല, അതായത് തീരത്തല്ലാണ്ട് കുറച്ച് എന്താ പറയുക, അവർ ലവേഴ്സാണോ എന്നാണെന്നൊന്നും അറിയില്ല. അവർ ഇതിൻ്റെ ബാക്കിലൊക്കെ കുറേ കുറ്റിക്കാടും ചെറിയ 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 പാർക്കുകൾ പോലെയുള്ള സ്ഥലത്തൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ തമ്പടിച്ച് ഉല്ലസിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിലേക്ക് നമ്മൾ ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ തല്ല് കിട്ടാൻ അത് മതിയാവുമല്ലോ. അതുകൊണ്ട് തന്നെ അതാണ് നമ്മൾ ഈ കടലിൻ്റെ ഭാഗം മാത്രം ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ കടലിനും പറയാൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിമനോഹരമായ കടലാണ്. അതുപോലെ തന്നെയാണ് കടൽ കാണാൻ വന്നവരും ഒട്ടും മോശക്കാരല്ല. അപ്പോൾ കടലിൽ കുളിച്ച് അർമാദിക്കേണ്ടവർക്ക് ഇവിടുന്ന് ഈ കാണുന്ന ഇവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട് ഒരു കിലോമീറ്റർ നടന്നാൽ കടലിനകത്ത് കുളിച്ച് അർമാദിക്കാം. അല്ലാത്തവർക്ക് ഇവിടെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചാൽ മതിയെങ്കിൽ ഇവിടെയും ഇതിൻ്റെ റൈറ്റ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ ജനങ്ങളുമുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ കടലിനെ കണ്ട് ആസ്വദിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യാം. അതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഗോവയിൽ വരുമ്പം കോൾവ ബീച്ച് മറന്നു പോകണ്ട. എല്ലാവർക്കും അറിയുന്ന ബീച്ചായിരിക്കും, എന്നാൽ അറിയാതെ ചുരുക്കം പേരുണ്ടാവും. അവർ പ്രത്യേകിച്ചും ഈ പേര് ഓർമ്മ വെക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് കുറച്ചുകൂടി പോയാൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലും നന്നായിട്ട് ഉല്ലസിക്കാനും യാത്ര ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. പിന്നെ ഇവിടെ വന്നാൽ മൊത്തത്തിൽ ഒരു ലവ് സ്റ്റോറി സിനിമ കാണുന്ന ഒരു ഫീലായിരിക്കും കേട്ടോ. ആ ഒരു ഫീലാണ് ഈ കടൽ തീരത്തിൻ്റെ മൊത്തം കിടപ്പ്. കാരണം എവിടെയും നമ്മൾ കാണുന്നത് ഒരു പ്രണയ ജോഡികളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ തീരത്ത് കാണുന്നത്. പ്രണയ ജോഡികളാണോ അല്ലയോ എന്ന് അത് അവർക്കേ അറിയത്തുള്ളൂ. പക്ഷെ നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഈ എന്താ പറയുക, ഫാമിലിയായിട്ട് വന്നിട്ടുള്ള അവരല്ലാതെ ഒരുപാട് മറ്റുള്ള ആൾക്കാരുണ്ട്. അവരെയാണ് നമുക്കങ്ങനെ തോന്നുന്നത് കേട്ടോ. എന്തായാലും അവരുടെ കളികളും അവരെ കാണുന്നത് പോലും നമുക്ക് എന്താ പറയുക, ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എന്നാലേ അടുത്ത വീഡിയോ ഇതുപോലെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഉത്സാഹം നമുക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബായ്.